Hello guys, welcome back to my channel. ഞാൻ റിഷാൻ. അപ്പോ ഗൈസ്, ഇന്നൊരു unboxing VIDEO ആണ്. എന്റെ അങ്കിള് ആമസോണിൽ നിന്ന് കുറെ കളിപ്പാട്ടങ്ങൾ അയച്ചിട്ടുണ്ട്. അത് ഇന്ന് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ചു നോക്കാം. അങ്കിള് പറഞ്ഞത് ഇന്നത്തെ രണ്ട് കളിപ്പാട്ടങ്ങളുള്ളെന്നാണ്. എൻ്റെ കൂടെ ഒരു സർപ്രൈസും ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഇത് തുറക്കാൻ പോവാ. ഓ, അടിപൊളി ഹെഡ്സെറ്റും പസിൽസും പ്ലെയിനും. ഓ, അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ കുറെ സാധനങ്ങളുണ്ട്. എന്റെ മാത്രമല്ല, പിന്നെ കുറെ തോക്കുകളും പ്ലെയിനുകളും ഒത്തിരി തോക്കും പ്ലെയിനും ഒക്കെ ഉണ്ട് കേട്ടോ. ഓ, അടിപൊളിയാ, സൂപ്പറാ. കണ്ടോ കൂട്ടുകാരെ, തോക്കും ഓ പ്ലെയിനും തോക്കും. എന്നോട് അങ്കിള് പറഞ്ഞത് ഹെഡ്സെറ്റും പസിൽസും മാത്രമേ ബോക്സിലുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അതാണ് ഈ ഇരിക്കുന്നത്. ഇത് ഒരു ടോയ് പ്ലെയിൻ ആണ്. ഏ അപ്പൊ നമുക്ക് ആദ്യം ഈ ഹെഡ്സെറ്റ് എന്താന്ന് നോക്കാം. അച്ഛനോട് ഞാൻ കുറെ നാളായി പറയാൻ തുടങ്ങിയത്, എനിക്കൊരു ഹെഡ്സെറ്റ് വാങ്ങിത്താ, എനിക്ക് പാട്ട് കേൾക്കാൻ ഹെഡ്സെറ്റ് ഒന്നും ഇല്ല, എനിക്കൊരു ഹെഡ്സെറ്റ് വാങ്ങി തരാൻ. അപ്പൊ അച്ഛൻ ഹെഡ്സെറ്റ് വാങ്ങി തന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അങ്കിൾ എനിക്ക് ഹെഡ്സെറ്റ് അയച്ചു തന്നത്. അപ്പൊ നമ്മൾ ഇത് തുറക്കാൻ പോവാണ്. ഇതാണ് ഈ ഹെഡ്സെറ്റ്. അടിപൊളിയാ കേട്ടോ. ഇതാണ് കമ്പനി. അടിപൊളിയാ കേട്ടോ. എനിക്ക് വയ്യ. അപ്പൊ രണ്ടാമത്തെയാണ് നമ്മുടെ പസിൽസ്. ഇത് എന്ത് പസിൽസ് ആണെന്ന് നമുക്ക് നോക്കാം.
പസിൽസ് ഉണ്ടാക്കി ഇവര് വെച്ചേക്കുവാ കേട്ടോ. പസിൽസ് ഇവര് ഉണ്ടാക്കി വെച്ചേക്കുവാ. അപ്പൊ നമ്മള് ഇത് ഇങ്ങനെ മാറ്റിയിട്ട് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യണം. പിന്നെ തോ മക്ഡൊണാൾഡ് ഉണ്ട്, പിന്നെ സൂ ഉണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഈ ഷിഗ്യാൻ ഷാർക്കിനകത്തുള്ള ഈ കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നാല് സീസൺസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി ഉണ്ട്, ഷിഗ്യാൻ ഷാർക്കിൻ്റെ ഒക്കെ ഉണ്ട്. പിള്ളേർക്ക് ഇത് കളിക്കാൻ നല്ല രസ ഇഷ്ടമാകും. നമുക്കിത് പൊളിച്ച് പൊളിച്ചിട്ട് പിന്നെ നമുക്കിതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് പിന്നെ നമുക്ക് പസിലാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ സർപ്രൈസ് ആണ് ഈ പ്ലെയിൻ. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതൊക്കെ കുട്ടികൾക്ക് ഈ ഭയങ്കര ഇഷ്ടമാകും, പസിൽസിനെക്കാളും ഭയങ്കര ഇഷ്ടമാകും കേട്ടോ. അപ്പൊ നമ്മളിത് തുറക്കാൻ പോവാണ്. ഓ അടിപൊളി, സൂപ്പർ, അടിപൊളിയാ കേട്ടോ. നമുക്ക് ഈ പേപ്പർ അങ്ങോട്ട് ഇതിന്റെ അടപ്പ് അങ്ങോട്ട് മാറ്റാം. ഇനി ഈ സാധനങ്ങളൊക്കെ നോക്കാം. ഓ അടിപൊളി, സൂപ്പർ കേട്ടോ. പൊട്ടിത്തെറിച്ചു. ഓ അടിപൊളി. എത്ര പ്ലെയിൻ ഉണ്ടെന്നോ? ഒന്ന്, രണ്ട്, മൂന്ന്. പിന്നെ നമ്മൾ ഈ തോക്കുണ്ടല്ലോ, ഇവിടെയോ ഇത് ഫിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മള് ഇതെനിക്ക് ഇങ്ങനെ വിടും. ദേ ഈ പ്ലെയിന് ഈ തോക്കിലാണ് നമ്മൾ ഇത് ഈ പ്ലെയിന് ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വിടും. ഈ തോക്കിലാണ് ഈ പ്ലെയിന് ഫിറ്റ് ചെയ്തിട്ട് ദൂരോട്ട് വിടുന്നത്. അത് ഈ പ്ലെയിൻ എങ്ങനെയാന്ന് ഫിറ്റ് ചെയ്യുന്ന നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഗൈസ് സംഭവം. ഇന്നത്തെ കുറെ പ്ലെയിനുകളുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഇവിടെ എങ്ങാനും നെക്കിയിട്ട് ഇങ്ങനെ വിടും. റോക്കറ്റും പ്ലെയിനും ഒക്കെ പോകുന്ന ഭയങ്കര സ്പീഡ് അങ്ങനെ അടിപൊളി സൂപ്പർ ആയിട്ട് പോകും കേട്ടോ ഗൈസ്. അപ്പൊ ഇതൊന്ന് നമുക്ക് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഓ പറന്നിങ്ങ് പോയി. ഓ അടിപൊളിയാ കേട്ടോ. ശരി, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ബൈ.